കാസർഗോഡ് വിൻടച്ച് ഹോസ്പിറ്റലിലെ ഒന്നാം ആനിവേഴ്സറിയോട് അനുബന്ധിച്ചുള്ള കുറേ പ്രോഗ്രാമുകളായിരുന്നു ഇന്ന് ഇവിടെ. ഒരു വർഷം തികയ്ക്കുന്ന ഈ സമയത്ത് ഒരുപാട് പുതിയ പുതിയ പാക്കേജുകളുമൊക്കെയായി വിൻടച്ച് ഹോസ്പിറ്റൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വർഷം ആ, വിൻടച്ച് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള വർഷങ്ങളായിരുന്നു. ചില ചില ഇടയ്ക്കുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ സ്ഥിരം ഒരു ബിസിനസ്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെയോ ഭാഗമായിട്ടേ ഞങ്ങൾ കാണുന്നുള്ളൂ. പക്ഷെ അതിലൊക്കെ കൂടുതൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനമാണ് കിട്ടിയത്. ജനങ്ങളിൽ നിന്നുള്ള ആ വിശ്വസ്തതയും അംഗീകാരവും തന്നെയാണ്. ഈ ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ന് കാസർഗോഡ് ഈ വിൻടച്ച് ഹോസ്പിറ്റൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന നിലയിൽ നിന്ന് അതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഞങ്ങൾ. അതായത് എല്ലാവിധ സൂപ്പർ സ്പെഷ്യാലിറ്റിയും, കാർഡിയോളജി അടക്കമുള്ള, മംഗലാപുരം കെ എം സി ഹോസ്പിറ്റലുമായി സഹകരിച്ച് കാർഡിയോളജി അടക്കമുള്ള, ഗ്യാസ്ട്രോ എൻട്രോളജി, ന്യൂറോളജി, അതുപോലെ നെഫ്രോ തുടങ്ങി എല്ലാവിധം uro neuro full setup of neuro, അതായത് ന്യൂറോ സർജൻ മുതൽ ന്യൂറോളജിസ്റ്റ് മുതൽ പെഡിയാട്രിക് ന്യൂറോ അടക്കമുള്ള, ഈവൻ റോബോട്ടിക് ഫിസിയോതെറാപ്പി സംവിധാനമുള്ള ഏക ആശുപത്രി അത് നമ്മളടുത്താണ് കാസർഗോഡ്. അതായത് എം ആർ ഐയും സി ടിയും രണ്ടും ഉം ഒന്നിച്ചുള്ള കാസർഗോഡ് ഏക ആശുപത്രി വിൻടച്ച് ഹോസ്പിറ്റലാണ്. അപ്പോൾ എല്ലാം the state of art, ഒരു ഇൻ്റർനാഷണൽ നിലവാരത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒന്നാം വർഷത്തിൽ നിന്ന് രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. അത് ഇന്ന് നമ്മൾ എം ആർ ഐ സി ടീൻ്റെ ഔദ്യോഗികമായ ഔപചാരിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അതുപോലെ തന്നെ സ്ട്രോക്ക് യൂണിറ്റിൻ്റെ ഉദ്ഘാടനം ആം, എടനീർ സ്വാമി ജി അവർ നിർവഹിച്ചു. അതുപോലെ തന്നെ ആം, നമ്മുടെ റോബോട്ടിക് റീഹാബിലിറ്റേഷൻ്റെ ഉദ്ഘാടനം ആ, ഫാദറാണ് നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല. ആ, ബഹുമാനപ്പെട്ട ഫാദർ നിർവഹിച്ചു. അതുപോലെ തന്നെ I V F centre ഇന്ന് എടുത്തു പറയാനുള്ളത്, ഉം, കേരളത്തിൽ തന്നെ ആ, ഏതൊന്നിനേക്കാളും ഉം, ആ, മികച്ചു നിൽക്കുന്ന I V F centre ഞങ്ങതാ ഞങ്ങളുടേതാണെന്ന് ഞങ്ങൾക്ക് ആധികാരികമായി പറയാൻ പറ്റും. കാരണം ഇരുപത്തി ആറോളം I V F സെൻറ്ററുകളുള്ള സീഡ്സ് ഓഫ് ഇന്നസെൻറ്റ് എന്ന് പറയുന്ന ഡൽഹി ആസ്ഥാനമായ, ഇൻ്റർനാഷണൽ ലെവലിൽ ലോകോത്തര നിലവാരത്തിൽ ലോകത്തിലെ പല ഭാഗത്തും സെൻറ്ററുകളുള്ള ആ സീഡ്സ് ഓഫ് ഇന്നസെൻറ്റുമായി സഹകരിച്ചാണ് വിൻടച്ച് ഹോസ്പിറ്റൽ ഇവിടെ I V F centre ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഇൻഹൗസ് ഡോക്ടർമാരും ജനറ്റിക് ടെസ്റ്റ്, അതായത് ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് ലൈവ് I V F ചെയ്യുന്ന ആ, Kasaragod ജില്ലയിലെ തന്നെ ഏക ആശുപത്രിയായിരിക്കും ആ, വിൻടച്ച് ഹോസ്പിറ്റൽ എന്നുള്ളത് കൂടി ഇന്നത്തെ ഒരു പ്രത്യേകതയാണ്. ആ, സിനിമാ താരം ശ്വേത മേനോനാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾക്ക് അകമഴിഞ്ഞ നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇനിയും നിങ്ങളുടെ വിശ്വസ്തതയും ആ നിങ്ങളുടെ സ്നേഹവും ഞങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കും. നിങ്ങളുടെ സ്നേഹവും സഹകരണവും എന്നും ഞങ്ങൾക്കുണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വിൻടച്ച് ഹോസ്പിറ്റൽ തുടങ്ങാനുണ്ടായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. കോവിഡ് കാലത്ത് ആ, ഇരുപത്തിരണ്ടോളം ഉം, രോഗികൾ ബോർഡറിൽ കിടന്ന് ബോർഡർ അടച്ചത് കാരണം മരണപ്പെടുകയുണ്ടായി. ആ സമയത്ത് ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും ആ, നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരടക്കമുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങളെ സമീപിച്ച് Kasaragod ജില്ലയിൽ ഒരു ആവശ്യം, ഹോസ്പിറ്റൽ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ നടത്തി നല്ല പരിചയമുണ്ട്, ഹോസ്പിറ്റലുമുണ്ട്, ഇത്രയും കോടികൾ എവിടെ കൊണ്ടുപോയി മുടക്കണമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ Kasaragod ജില്ലയോടുള്ള, ഞങ്ങളെ നാട്ടിനോടുള്ള ആ പ്രതിബദ്ധത കാരണം, അന്നത്തെ ആ കോവിഡ് സമയത്തുണ്ടായ പ്രശ്നം കാരണം ഇനിയൊരവസ്ഥ ഇങ്ങനെ ഉണ്ടാവരുത് എന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ ഇവിടെ Kasaragod ഈ വിൻടച്ച് ഹോസ്പിറ്റൽ കോടികൾ, നൂറുകണക്കിന് കോടികൾ മുടക്കി, നൂറിൽ പരം കോടികൾ മുടക്കി ഇവിടെ ച- നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു നാട്ടിന് തന്നെ ഒരു അനുഗ്രഹമാണ്. ഒരു ഇരുന്നൂറ്റമ്പതിൽ പരം ജോലിക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അത്ര കുടുംബങ്ങൾ ഈ ഒരു ഹോസ്പിറ്റലിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില്ലറ അലോസരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എററോ എന്തെങ്കിലും ചെറിയ കുറ്റങ്ങൾ, ഇത്ര ഡെയിലി നൂറുകണക്കിന് പേഷ്യൻ്റ് വരുന്ന സ്ഥാപനത്തിൽ വർഷങ്ങളാവുമ്പോൾ എത്ര പേഷ്യൻ്റായി? അപ്പം അങ്ങനെ അത്ര പേഷ്യൻ്റ് വരുമ്പോൾ ഒന്നോ രണ്ടോ എററുകളൊക്കെ വന്നാൽ അത് ഒരു സ്വാഭാവികമായി കണ്ട് അതിനെ മാനേജ്മെൻറ്റുമായി സംസാരിച്ച് അതിനെന്താ പരിഹാരം എന്നതിന് പകരം ഇന്നത്തെ നമ്മൾ സ്ഥിരം കാണുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾക്ക് എന്തും ഉം, പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് കരുതി, ഒരു ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ഒരു നാടിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി വേണം ജനങ്ങൾ അതിനെ ഉം, ഏറ്റെടുക്കാൻ എന്നുകൂടി പറയാൻ ഞാൻ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എപ്പോഴും ഞങ്ങൾ അവൈലബിൾ ആണ്. ഞങ്ങൾ ജനങ്ങളെ കൂടെയാണ്. ഇത് ഞങ്ങൾക്ക് ഉം, ഉം, പണമുണ്ടാക്കാനാണെങ്കിൽ എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ടീമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാടിനോടുള്ള പ്രതിബദ്ധത, ഞങ്ങളെ ഡോക്ടർമാർ അതല്ലേ, ഞങ്ങളുടെ കൂടെയുള്ള ഇപ്പോൾ ഡോക്ടർ ഡാനിഷ് ആയാലും ഡോക്ടർ നമ്മളെ ഇയാളുണ്ടല്ലോ, ഉം, ഓരോ ഡോക്ടർമാർ, ന്യൂറോളജിസ്റ്റ് നമ്മളെ ഡോക്ടർ ഷമീം ആയാലും, ഇവരെയൊക്കെ ഞാൻ ലക്ഷങ്ങൾ കൊടുത്ത് പുറത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അവർ വേണ്ട, ഞങ്ങൾക്ക് Kasaragod തന്നെ പ്രാക്ടീസ് ചെയ്യണം, ഞങ്ങളെ നാടിനെ ഞങ്ങൾക്ക് സേവിക്കാനുള്ള ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു വരുന്ന ടീം ഓഫ് ഡോക്ടേഴ്സാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. ആ മെൻറ്റാലിറ്റിയാണ് ഞങ്ങൾക്കുള്ളത്. എന്നും ഞങ്ങൾ ഈ നാട്ടിനൊപ്പം ഉണ്ടാവും, എല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന ഉറച്ച വിശ്വാസവും ഞങ്ങൾക്കുണ്ട്.